ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. നല്ല ചൂടുകാലമാണ്. ചൂട് ദിവസം പ്രതി കൂടി കൂടി വരികയാണ്. അധികം ചൂടൊന്നും ഇല്ലാത്ത ഞങ്ങളുടെ വയനാട്ടിലും ഇപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വീടുകളിൽ ദിവസവും ഓരോ തരത്തിലുള്ള ജ്യൂസുകളൊക്കെ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന പച്ചമാങ്ങ കൊണ്ടുള്ള രണ്ട് തരത്തിലുള്ള ജ്യൂസാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ജ്യൂസ് തയ്യാറാക്കുമ്പോൾ അതിൽ പഞ്ചസാര ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ദിവസവും ഒരുപാട് പഞ്ചസാര ചേർത്ത് ജ്യൂസ് തയ്യാറാക്കി കുടിക്കുന്നത് അത്ര ഹെൽത്തി അല്ല. അതുപോലെ തന്നെ പ്രമേഹ രോഗികളും പ്രായമായ ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കും കൂടെ കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ട് വെറൈറ്റി ജ്യൂസാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് മധുരമുള്ളതും ഒന്ന് മധുരമില്ലാത്ത ജ്യൂസും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇതുപോലെ അത്യാവശ്യം നല്ല വിളഞ്ഞ പച്ചമാങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാങ്ങയാണ്, മൂവാണ്ടൻ മാങ്ങയാണ്. ഇതിനധികം പുളിയില്ല. അപ്പോൾ ജ്യൂസ് അടിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല വിളഞ്ഞ മാങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒരുപാട് പുളിയില്ലാത്ത മാങ്ങയാണ് ജ്യൂസ് എടുക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി രണ്ട് മാങ്ങ ചെത്തി തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കളർ കാണുമ്പോൾ നിങ്ങൾ പഴുത്തതാണെന്ന് വിചാരിക്കേണ്ട, ഇത് പഴുത്തിട്ടില്ല, നന്നായിട്ട് മൂത്ത് വിളഞ്ഞ മാങ്ങയാണ്. അപ്പോൾ നമുക്കിതിനി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ദാ മാങ്ങയൊക്കെ ഞാൻ ഇതുപോലെ ചെറിയ പീസസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. മാങ്ങ നന്നായിട്ട് അരഞ്ഞ് കിട്ടണമെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മാങ്ങയും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഞാൻ മാങ്ങ ഇതുപോലെ പീസസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിന്ന് രണ്ട് ടൈപ്പിലുള്ള ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മധുരം ചേർത്തുള്ള സാധാരണ പച്ചമാങ്ങ ജ്യൂസാണ്. അപ്പോൾ മധുരം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം നിങ്ങളിതിലേക്ക് പഞ്ചസാര ചേർക്കാനായിട്ട്. ഒരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങയുടെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നല്ല ഫ്രഷ് ആയിട്ടുള്ള Mint leaves ആണ്. അപ്പോൾ Mint leaves ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു റിഫ്രഷിംഗ് ആണ് നമ്മുടെ ഡ്രിങ്ക്. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്നോ നാലോ ഇല ഫ്രഷ് ആയിട്ടുള്ള Mint leaves നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അതിനുശേഷം പിന്നീട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് ജ്യൂസിൻ്റെ പരുവത്തിലാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് മിക്സിയിൽ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ദാ ഞാൻ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ചേർക്കാം. അതിന് പകരം Ice Cubes ഇട്ടിട്ട് വേണമെങ്കിലും അടിക്കാം. ഈ സമയത്ത് നിങ്ങളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. മധുരം വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ഒരു നുള്ള് ചേർക്കാം. നമ്മൾ മിൻറ്റൊക്കെ ചേർത്തുകൊണ്ട് തന്നെ വളരെ റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു മാംഗോ ജ്യൂസാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്തൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് നല്ല തണുപ്പിച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ സെർവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് വേണമെങ്കിൽ അരിച്ചിട്ട് സെർവ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ ജ്യൂസ് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ pachamanga juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല റിഫ്രഷിംഗ് ആണ്, നല്ലൊരു കളറും ഉണ്ട്. നമ്മൾ നല്ല മൂത്ത് വിളഞ്ഞ മാങ്ങ എടുത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇത് സെറ്റ് ചെയ്യുന്നതിനായിട്ടൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് കുറച്ച് Ice Cubes ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ജ്യൂസ് ഒഴിക്കാം. ഞാനിതിലേക്ക് ഒരല്പം കസ്കസ് ഇവിടെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരല്പം കസ്കസ് കൂടി ഒരു ഭംഗിക്ക് വേണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്രഷായിട്ട് ഒരു മിൻറ്റ് ലീവ്സും കൂടെ വെച്ചിട്ട് നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള pachamanga juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പച്ചമാങ്ങ ഉപയോഗിച്ചുള്ള രണ്ടാമത്തെ ജ്യൂസ് തയ്യാറാക്കാം. ഇത് ജ്യൂസ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു പച്ചമാങ്ങ സംഭാരമാണ്. ഇതിനകത്ത് നമ്മൾ മധുരം ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച മാങ്ങ ഇതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ട് ഞാനൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാന്താരി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒരു കാന്താരി മതിയാകും. നിങ്ങൾക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ജ്യൂസ് ഇഷ്ടമുള്ളവർക്ക് ഒന്നോ രണ്ടോ കാന്താരി ചേർക്കാം. അപ്പോൾ നമുക്ക് ഈ പച്ചമുളകൊന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നല്ല ഒരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഞാൻ പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു ചെറിയ ഉള്ളിയാണ്. നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരല്പം പുതിനയിലയും ചേർക്കാം. രണ്ടോ മൂന്നോ ഇല മതിയാകും. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു റിഫ്രഷിംഗ് ആണ്. അതിന് വേണ്ടിയിട്ടാണ് കറിവേപ്പിലയും പുതിനയിലയും ചേർത്തത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മൾ എടുക്കുന്ന മാങ്ങയ്ക്ക് അനുസരിച്ചും അതുപോലെ പുളിക്കനുസരിച്ചും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് വേണമെങ്കിൽ നോക്കിയിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്താൽ മതി. ഒരല്പം തണുത്ത വെള്ളം ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഇതാ നമ്മുടെ pachamanga sambharam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് വീണ്ടും ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ pachamanga sambharam നമുക്ക് ഐസ് ക്യൂബൊക്കെ ഇട്ട ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാം. കാണുമ്പോൾ രണ്ടും ഒരുപോലെ തന്നെയുണ്ട്, പക്ഷേ ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് മധുരം ചേർത്ത് തയ്യാറാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ല ഉപ്പ് ചേർത്തിട്ട് ഇതുപോലെ കുറച്ച് എരിവും പുളിയും ഒക്കെയുള്ള അടിപൊളി sambharam കുടിക്കണമെങ്കിൽ അങ്ങനെയും തയ്യാറാക്കാം. അപ്പോൾ ഇപ്പോൾ മാങ്ങയുടെ കാലമാണ്, എല്ലായിടത്തും ഈസിലി അവൈലബിൾ ആണ് മാങ്ങ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഇതിൽ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.